കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ അല്ലെങ്കിൽ നാളുകളായിട്ട് ഒട്ടനവധി മുസ്ലിം സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ എന്നോട് വന്നിട്ട് പറയുകയുണ്ടായി, ഇസ്ലാമാണ് ശരിയായ മാർഗം, നീ അതിലേക്ക് വരണം, അതാണ് യാഥാർത്ഥ്യം എന്നൊക്കെ എന്നോട് പറയുകയുണ്ടായി. ഇതൊക്കെ അവർ നല്ല മനസ്സോടുകൂടി സൗഹൃദത്തിൻ്റെ പേരിലും സ്നേഹത്തിൻ്റെ പേരിലും തന്നെയാണ് അവരെന്നോട് പറഞ്ഞത്. ഞാൻ അവരോട് പറഞ്ഞു, തിയോളജിക്കലി, സ്പിരിച്വലി, ഹിസ്റ്റോറിക്കലി, സോഷ്യലി, ദൈവശാസ്ത്രപരമായിട്ട്, ചരിത്രപരമായിട്ട്, ആത്മീയമായിട്ട്, സാമൂഹികമായിട്ട് നിങ്ങൾ എന്നെ കൺവിൻസ് ചെയ്താൽ ആ നിമിഷം ഞാൻ മുസ്ലിം ആവാം, സുന്നത്ത് ചെയ്ത് മുസ്ലിമായി നിങ്ങളുടെ മതം സ്വീകരിക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് ഓരോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വിലയിരുത്താം. ആത്മീയമായിട്ട് നോക്കുമ്പോൾ അവരുടെ ഗ്രന്ഥങ്ങളിലേക്ക് പോകുമ്പോൾ 10:94 ഖുറാൻ സുറ 10:94 പറയുന്നു, നിങ്ങൾക്ക് ഈ ഖുറാനിൽ സംശയമുണ്ടെങ്കിൽ, ഈ പുസ്തകത്തിൽ സംശയമുണ്ടെങ്കിൽ മുമ്പ് വേദം പഠിച്ചവരോട് ചോദിക്കുക എന്ന് പറയുന്നു. മുമ്പ് വേദം പഠിച്ചവർ, അവർ ഉദ്ദേശിക്കുന്നത് ജൂതന്മാരും ക്രിസ്ത്യാനികളാണ്. അതല്ലെങ്കിൽ തോറ, ഇവരുടെ മതഗ്രന്ഥമാണ് ജൂതന്മാരുടെ തോറ. അതുപോലെ തന്നെ ഇഞ്ചിൽ, ഇഞ്ചിൽ എന്ന് പറഞ്ഞാൽ ഗോസ്പൽ, ഗോസ്പൽ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ ബൈബിൾ. ഇതാണ് ഈ പുസ്തകം. ഈ പുസ്തകമാണ് ഖുറാൻ പറയുന്ന 10:94 പറയുന്നത് നിങ്ങൾ വായിക്കണമെന്ന്. അപ്പോൾ ഇപ്പൊ തെറ്റിദ്ധരിപ്പിക്കുന്ന കുറേ കോൺസ്പിറസി തിയറിക്കാർ പറയുന്നുണ്ട്, കാരണം ബൈബിൾ മാറ്റപ്പെട്ടു, ബൈബിൾ ശരിയല്ല, ബൈബിള് നമുക്കറിയാവുന്നതുപോലെ ഈ മൂന്ന് മതങ്ങളും ഒരു രക്ഷകനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ രക്ഷകൻ ആരാണെന്നുള്ളതിനെ കുറിച്ചാണ് തർക്കങ്ങളാണ് ഇതിൽ തിയോളജിക്കലി ദൈവശാസ്ത്രപരമായിട്ട് ഇതിൽ നടക്കുന്ന തർക്കങ്ങൾ. അപ്പോൾ ഇവരോട് ഇസ്ലാമിൽ അവർ പറയുന്നതെന്ന് വെച്ചാൽ അത് മാറ്റി എഴുതപ്പെട്ടു, കറപ്റ്റഡ് ബൈബിൾ, ഇന്നത്തെ ബൈബിളല്ല ഇഞ്ചിൽ, അത് മാറ്റി എഴുതപ്പെട്ടു. പുതിയ നിയമം പ്രത്യേകിച്ച് യേശു ക്രിസ്തു കുരിശിൽ തറയ്ക്കപ്പെട്ടിട്ടില്ല. അവർ ബാക്കിയെല്ലാം വിശ്വസിക്കുന്നുണ്ട്. യേശു ക്രിസ്തു കന്യകയിൽ നിന്ന് ജനിച്ചു, അവൻ ഈ വീണ്ടും വരുമെന്നും ഏകദേശം മുഹമ്മദിനേക്കാളും കൂടുതൽ പ്രാധാന്യം ഈസാ നബിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ വിശ്വസിക്കുന്നത് യേശു ക്രിസ്തു, അതായത് ഈസാ നബി വീണ്ടും വരും, ജനങ്ങളെ വിധിക്കാനൊക്കെ വരുമെന്നാണ് പറയുന്നത്. കുരിശിൽ തറച്ചപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റില്ലതിൽ മാത്രമാണ് ഇസ്ലാമും ക്രിസ്ത്യാനിയായിട്ടുള്ള ആ ഒരു ദൈവശാസ്ത്രപരമായിട്ടുള്ള ഇത്. ഇനി നമ്മൾ ചരിത്രപരമായിട്ട് ഈ ഖുറാൻ പ്രകാരം, അതായത് ഇദ്ദേഹം 1400 വർഷം മുമ്പാണ് പറയുന്നത്, നബി 1400 വർഷം മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതിന് മുമ്പുള്ള കാര്യങ്ങൾ എവിടെയാണ്, ഏതാണ് ഗ്രന്ഥങ്ങൾ? അതിനുള്ള മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത് ബൈബിളും തോറയും വായിക്കാനായിട്ട്. അപ്പോൾ ബൈബിളും തോറയും ഞാൻ മുമ്പേ 2000 വർഷം മുമ്പ് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ഇതുണ്ട്. ഇനി ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഈ ഖുർആൻ പ്രകാരം മിറിയം, യേശുവിന്റെ, അതായത് ഈസാ നബിയുടെ അമ്മ ജീവിച്ചത് മിറിയം. മിറിയം ഇമ്രാന്റെ മകളാണ്. ഇമ്രാന്റെ മകളായ മിറിയം ആണെങ്കിൽ അത് അഹറോന്റെ പെങ്ങളാണ്. ജോഷുവ, അതല്ലെങ്കിൽ ഈ നമുക്ക് ആ കാലഘട്ടത്തിൽ മൂസാ നബി രക്ഷിച്ചു കൊണ്ടുവരുന്ന കാലഘട്ടത്തിലെ കഥ ചരിത്രത്തിലേക്ക് പോകുമ്പോൾ ആ ബൈബിൾ പ്രകാരം ആ സംഭവങ്ങൾ നടക്കുന്നത് 3500 വർഷം മുമ്പാണ്. അങ്ങനെ ഒരു കഥാപാത്രത്തെ ഉണ്ടാക്കി 1400 വർഷം മുമ്പ് ഒരാളൊരു കഥ പറഞ്ഞതനുസരിച്ചാണ് ഇസ്ലാം പോകുന്നത്. ഞാൻ അവർക്ക് വിശ്വസിക്കാനുള്ള ആർക്കും ആരും കൊല്ലാണ്ടും തല്ലാണ്ടും ആർക്കും എന്തും വിശ്വസിക്കാനുള്ള അനുവാദമുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ. ഒന്ന് ഇസ്ലാം വിട്ട് കഴിഞ്ഞാൽ ഒട്ടനവധി ജനങ്ങൾ ഇസ്ലാം വിട്ട് പോകുന്നുണ്ട്. കാരണം അവർ ഈ മതഗ്രന്ഥങ്ങൾ മൊത്തം പഠിക്കുന്ന എന്നൊക്കെ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ ഇത് പഠിക്കുമ്പേ അവർ സത്യം മനസ്സിലാക്കിയും സത്യം അവരെ വിമുക്തരാക്കിയാണ്. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ ലിബറേറ്റ്, വിമുക്തരാക്കുകയും ചെയ്യുക. അത് ബൈബിളിലൊരു വചനമാണ്. വിമുക്തരാക്കുന്നതാണ് നമുക്ക് കാണുന്നത്. അത് ഒട്ടനവധി ഉണ്ട്. അത് വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ചരിത്രപരമായിട്ട് നോക്കൂ, 3500 വർഷം യേശു ക്രിസ്തുവിന്റെ നിങ്ങൾ ജെറുസലത്തിൽ പോയി അതിന്റെ ചരിത്രം അവിടെ കിടക്കുന്നുണ്ട്. അദ്ദേഹം തന്നെ കുരിശിൽ തറയ്ക്കപ്പെട്ട സ്ഥലവും അദ്ദേഹം ജനിച്ച ബത്ലഹേം തൊട്ട് ജോർദാൻ നദിയിൽ ഈ സ്നാനം യോഹന്നാനിൽ നിന്നും സ്നാനം കഴിച്ചതടക്കമുള്ള ചരിത്രങ്ങൾ അവിടെ ഇന്ന് കുഴിക്കുമ്പോഴും ജെറുസലത്തിൽ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ സഹോദരങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ എന്നെ കൺവിൻസ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ഞാൻ മുസ്ലിം ആവാൻ തയ്യാറാണ്, മറിച്ച് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, നിങ്ങൾക്ക് വിളിയുണ്ടെങ്കിൽ നിങ്ങൾ വരട്ടെ എന്നുള്ള രൂപത്തിലാണ് ഞാൻ അന്ന് ഈ സുഹൃത്തുക്കളോട് സംസാരിക്കാനിടയായത്. അപ്പം സാമൂഹികമായിട്ട് എടുക്കാൻ, സാമൂഹികമായിട്ട് എന്താണ് ഈ മതത്തിന്റെ പേരിൽ സമാധാനത്തിന്റെയും കരുണാമയനായ നബിയെന്നും പറഞ്ഞ് കൊലയല്ലേ ചെയ്യുന്നത്? ആരാണ് ഏറ്റവും കൂടുതൽ തീവ്രവാദം ചെയ്യുന്നത്? എന്നിട്ട് അവർ മറ്റുള്ളവരുടെ മാധ്യമങ്ങളൊക്കെ ഉപയോഗിച്ച് മറ്റുള്ളവരുടെ തല അത് കണ്ടോ, അത് അമേരിക്ക ചെയ്തു, ഇസ്രായേൽ ചെയ്തു, ഇവർ ചെയ്തു. ആരാദ്യം ഇത് ചെയ്ത് തുടങ്ങിയത്? ഇതെല്ലാം ഉത്ഭവിക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും നിങ്ങൾ ഈ മതത്തിൽ നിന്നാണ് വെല്ലുവിളികളും എല്ലാം ഉയരുന്നതും എല്ലാ ക്രൈമും വരുന്നത്. സാമൂഹ്യമായിട്ട് എല്ലാ ക്രിമിനൽ ഇതുകളും ഒന്നിനോടും പ്രതിബദ്ധതയില്ലാത്ത രീതിയിലുള്ള ഇത് യൂറോപ്പിൽ നിന്ന് കാണും. ഞാൻ ഇന്ന് യൂറോപ്പിലിരുന്ന് സംസാരിക്കുന്നത്. യൂറോപ്പിൽ എന്താണ് സംഭവിക്കുന്നത്? മുൻകാലങ്ങളിൽ നമ്മളുടെ ഈ രാഷ്ട്രീയ അധപതനവും ഒക്കെ മൂലം ഒട്ടനവധി ജനങ്ങൾ ഗൾഫ് രാജ്യങ്ങളിലെ എണ്ണയുടെ പണം പ്രഭാവത്തിൽ 70കൾ 80കളിലൊക്കെ വിദേശ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി അറബിയുടെ അണ്ടറിലൊക്കെ ജോലി ചെയ്തിരുന്ന കാലഘട്ടത്തിൽ അറബി പണം കൊടുത്ത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിമുകളും, നമ്മുടെ മലയാളികളെ ഞാൻ ഒട്ടനവധി കേസുകൾ കേട്ടിട്ടുണ്ട്. അതവർ രഹസ്യമായിട്ട് വെക്കുന്നതാണ്. 10 ലക്ഷം രൂപ കൊടുത്ത് മുസ്ലിമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുന്നത്ത് ചെയ്ത് അവരുടെ കൂടെ ഇത് ചെയ്താൽ മതി. മലയാളി നമുക്കറിയാലോ, നോക്കും 10 ലക്ഷം രൂപ കയ്യിലും വെച്ചു, നാട്ടിൽ വന്ന് അവനെന്തായാലും അവിടെ പാസ്പോർട്ടും സാധനങ്ങളൊന്നും കൊടുക്കാൻ പോകില്ല. നാട്ടിൽ വന്ന് മാന്യമായിട്ട് അമ്പലത്തിലോ പള്ളിയിൽ പോയ കുറച്ച് കേസുകൾ, അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ദാരിദ്ര്യം, പട്ടിണിയാണ്. രാഷ്ട്രീയമായിട്ട് ഒരു മൂന്നാം ലോക രാജ്യമാക്കി 75 വർഷം ഭരിച്ചവർ നമ്മളെ അധപതന നിലയത്തിലേക്ക് വിട്ടത് കൊണ്ടാണ്. ഞാനത് ശരിയാണെന്ന് പറഞ്ഞില്ല കേട്ടോ, ശരിയാണെന്ന് പറഞ്ഞില്ല. പക്ഷേ പേര് മാറ്റി അങ്ങനെ മുഹമ്മദും അലിയൊക്കെ ആയവർ ഒട്ടനവധി നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. അവർ ആ സൗദി അറേബ്യ പോകുമ്പോൾ ആ അറബിയുടെ നിന്ന് ഒരു 10 ലക്ഷം രൂപ, അന്ന് 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു 2-3 കോടി രൂപയുടെ വിലയുണ്ട്. ഒരു ഞാൻ പറയുന്നത് 80കൾ 70കൾ 80കളാണ്. അത് വാങ്ങി മാന്യമായിട്ട് അവിടെ ഓ ശരി സാഹിബ് ഒരു ചെറിയ സുന്നത്തും ചെയ്ത് തിരിച്ച് നാട്ടിൽ വന്ന് ക്രിസ്ത്യാനിയും ഹിന്ദുവായിട്ട് ജീവിക്കുന്നവരുണ്ട്. അത് പണത്തിന്റെ മേലെ വിലയിട്ട് വാങ്ങിയതാണ്, അതല്ലാണ്ട് ആത്മീയമായിട്ടുള്ള സാക്ഷാത്കാരം കൊണ്ട് ഇസ്ലാമായതല്ല. അപ്പം ഇതാണ് യാഥാർത്ഥ്യം എന്നുള്ളത്. അപ്പം ഞാൻ പറയുന്നു, നിങ്ങൾ ഈ കാര്യം വ്യക്തമായിട്ട് നിങ്ങളുടെ ഏത് ഇതിനെപ്പറ്റിയൊക്കെ ഒട്ടനവധി വീഡിയോസ് ഇപ്പോൾ സെബാസ്റ്റ്യൻ പുന്നക്കൽ, അനിൽ കൊടിത്തോട്ടം, അനിൽകുമാർ അയ്യപ്പൻ ദൈവശാസ്ത്രം ഖുറാൻ പഠിച്ച് അറബിക്കിൽ പഠിച്ച് അവരെഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണുക. അങ്ങനെ കൺവിൻസിങ് ആയിട്ട് പറഞ്ഞാൽ ഞാൻ ആ നിമിഷം മുസ്ലിം ആവാം, ആ നിമിഷം മുസ്ലിം ആവാം. അപ്പോൾ യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്ന വിഷയം.